കൂമ്പ് പൊളിക്കുന്നു. ഇന്ന് ഞാൻ കറി വെക്കാൻ വേണ്ടിയിട്ട് മോളിന് വന്നു. അപ്പൊ കയ്യില് മോള് പിടിച്ചിട്ടുണ്ട്. ആ മോളിനെ പറിച്ചിട്ട് തന്നെ ഇന്നത്തെ കറി. അതിന്റെ ഒക്കെ ഞാൻ വാഴപ്പൂ നട്ടേനി, അതും പിടിച്ചു. ഇതന്നെ മോള്, രണ്ട് മുളകെ കിട്ടീനു. ഇത് ഞാൻ നടുമ്പോ ഇതിന്റെയൊക്കെ വാഴപ്പൂ നട്ടു, 10 മണിപ്പൂവും നട്ടു. എല്ലാറ്റിനും ഒരേ വെള്ളം മതിയല്ലോ. അങ്ങനെ എല്ലാം പിടിക്കാൻ തുടങ്ങി. ഇന്നൊരു കൂമ്പ് കറിയൊക്കെ അറിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴേക്ക് ഒരു കൂമ്പിനെ കണ്ടു. അങ്ങനെ ഞാൻ കൂമ്പിനെ പൊളിക്കാൻ പോന്നെ. കൂമ്പ് പൊളിക്കുന്നു. നാടൻ പയറ് കൂമ്പായതുകൊണ്ട് ചെറുതേ കിട്ടീനു. നേന്ത്രം പയറ് വലുതുണ്ടാവും, അത് നല്ല പാങ്ങുണ്ടാവും. അത്ര പാങ്ങില്ല ഇത്. പിന്നെ കറിക്കൊന്നും ഇല്ലാഞ്ഞിട്ട് ഇതിനെ പറിച്ചുന്നേ ഇല്ലു. മുന്തിയെല്ലാം ഞങ്ങൾ കിട്ടിയിട്ടാകുമ്പോ ഇതിൽ തേനുണ്ടോ പറഞ്ഞിട്ട് ഒരു തേനെല്ലാം നോക്കിയിട്ടേ കറി വെക്കല്ലേ. ഇതിന്റെ ഒരു മൂന്ന് പോള എടുത്ത് കളയണം. അപ്പൊ ഒന്ന് കളഞ്ഞു, ഇനി രണ്ടെണ്ണം കളയണം. ഇതിലൊന്നും തേനാകാനായിട്ടില്ല, നാളെയൊക്കെ ആവും. ഇന്ന് കറി വെക്കുന്നത് വലിയ പയറും കൂമ്പും. അങ്ങനെ വലിയ പയർ ഞാൻ നേരത്തെ വെള്ളത്തിലിട്ടു. ഇപ്പൊ ഞാൻ കൈയിട്ട് തീമാക്കുന്നേ. ഒരു അരമണിക്കൂർ വേണം. ഇത് പാങ്ങിൽ പൊതിർന്നു, ഇനി വേഗം പോകും. പയറ് വേകുമ്പോഴേക്ക് ഞാൻ കൂമ്പ് തരിക്കുന്നു. കൂമ്പ് തരിക്കുന്നതിന് മുമ്പ് കുറച്ച് കൈക്ക് വെളിച്ചെണ്ണ തരണം, അല്ലെങ്കിൽ കറ പറ്റിയിട്ട് പോകും. കത്തിക്കും കറ പറ്റും. അങ്ങനെ കത്തിക്കും എണ്ണ അരക്കുന്നത്. പിന്നെ ചെറുതായിട്ട് തരിക്കണം. ചെറുതായി തരിച്ചെങ്കിലേ നല്ല പാങ്ങുണ്ടാവും. ഞാൻ തരിച്ചിട്ട് ആയിട്ട് നിങ്ങളോട് ബാക്കി കാര്യം പറയാം. കുറേ സമയമായി തീമാച്ചിട്ട് ഞാൻ നോക്കട്ടെ തിളച്ചോ ബന്ധുവോ എന്നല്ല. അധികം ബന്ധൂടാ, അധികം ബന്ധാല് കറി പാങ്ങുണ്ടായില്ല. എന്നിട്ട് കുറച്ച് ഉപ്പിടുന്നു, പൊടി ഉപ്പിടുന്നു, അല്ലെങ്കിൽ ഒരേക്കെ കല്ല് ഉപ്പിടല് ഞാൻ. വെളുത്തുള്ളി ചുളി കളയാതെ കുനിക്കണം. ഇത് വറുക്കാൻ വേണ്ടിയിട്ട്. ഇനി പച്ചമുളക് മൂന്നെണ്ണം കുനിക്കണം. ഇത് വേഗം മൊതിയും, ഞാൻ ഇവിടുന്ന് തന്നെ പറിച്ചത്. മുളക് പാങ്ങിൽ മൊതിഞ്ഞു. വാങ്ങിയിട്ട് ഞാൻ വേറെ പാത്രത്തിലേക്ക് ഇതിനെ ഒഴിക്കുന്നു.
ഇത് ഞാൻ വേവിച്ച കലത്തിൽ തന്നെ മണ്ണിന്റെ ചട്ടിയിൽ വെച്ചാൽ കുറച്ച് പാങ്ങധികം. അങ്ങനെ ഞാൻ മണ്ണിന്റെ ചട്ടിയിൽ തന്നെ തീമാക്കാറിഞ്ഞിട്ട് ഇത് എണ്ണ പറഞ്ഞു. ഇത് വെളുത്തുള്ളി ഇടുന്നത്. ഇത് ഉണക്കമുളക്. ഉണക്കമുളക് നല്ല പാങ്ങിൽ കാഞ്ഞു. ഇനി കുഞ്ച പച്ചമുളക്. ഇനി കരിയാമ്പല ഇടുന്നു. കൂമ്പ് ഇളക്കുമ്പോൾ കുറച്ച് ഉപ്പ് ഇടണം. കൂമ്പ് തെച്ചത് ഇതിലത്തേക്ക് ഇടുന്നു. എണ്ണയിൽ കുറച്ച് കായണം. കൂമ്പിന്റെ പച്ച മണം പോകാൻ വേണ്ടിയിട്ട് ഈ എണ്ണയിൽ ഇങ്ങനെ ഇളക്കുന്നത്. നല്ല പാങ്ങിൽ കാഞ്ഞ് ഇനി പയറിടണം. ഇത് വാങ്ങി വെക്കുമ്പോൾ വെള്ളം ഉണ്ടായിനി, പിന്നെ വെള്ളമായി. ഇതിനെല്ലാം ഒന്നിച്ച് യോജിപ്പിക്കണം. വാഴക്കൂമ്പ് വലുത് എറിഞ്ഞിട്ട് പയർ നല്ലോണം ഇട്ടു. ഇവിടെ എല്ലാം കൊത്തിയിട്ട് നമ്മൾക്ക് ഇത്രക്കേ ഇല്ലു. ഇനി തേങ്ങ ഇടുന്നു. ഇത് പാങ്ങിൽ ഇളക്കി. ഇനി ഇതിനൊരു 2 മിനിറ്റ് സമയം ആവിക്ക് വേവിക്കണം. 2 മിനിറ്റായി, ഞാൻ തുറന്നു നോക്കട്ടെ. ഇത് വാങ്ങി വെക്കുന്നു. നല്ല മണമെല്ലാം വന്നു. പയറും വാഴക്കൂമ്പും വെച്ച കറി റെഡിയായി. ഞാൻ പാങ്ങുണ്ട് നോക്കട്ടെ. നല്ല പാങ്ങുണ്ട്. വലിയ പയറും കൂമ്പും ഞാൻ ഇന്നിടെ കറി വെച്ചത്. നിങ്ങൾ എവിടുന്ന് കൂമ്പ് കിട്ടിയാൽ ഇതുപോലെ കറി വെച്ച് നോക്കണം. കൂമ്പ് കറി കൂട്ടിയാൽ വയറ്റിലേക്കെല്ലാം നല്ലത്. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളെ പുതിയ വിശേഷമായി കാണാം.